ജനപ്രിയ നേതാക്കളുടെ സാന്നിധ്യം കൊണ്ട് കുവൈറ്റിനെ ഇളക്കിമറിച്ച് കുവൈത്ത് കെഎംസിസി കോഴിക്കോട് ജില്ലാ സമ്മേളനം സമാപിച്ചു. അബ്ബാസിയ ഇന്റഗ്രേറ്റഡ് ഇന്ത്യൻ സ്കൂളിൽ പ്രത്യേകം തയ്യാറാക്കിയ സിഎച്ച് നഗറിൽ നടന്ന സമ്മേളനം മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ എം.എ. റസാഖ് ഉദ്ഘാടനം ചെയ്തു. കുവൈറ്റ് കെഎംസിസി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് അസീസ് തിക്കോടി അധ്യക്ഷത വഹിച്ചു. മുഖ്യ അതിഥികളായി എത്തിയ വടകര എംപി ഷാഫി പറമ്പിൽ, മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് എന്നിവർ ചടങ്ങിലെ ആകർഷണമായിരുന്നു. കുവൈറ്റ് കെഎംസിസി സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് നാസർ അൽ മഷൂർ തങ്ങൾ, ആക്ടിംഗ് ജനറൽ സെക്രട്ടറി സലാം ചെട്ടിപ്പടി, ട്രഷറർ ഹാരിസ് വള്ളിയോത്ത്, ഒഐസിസി പ്രസിഡന്റ് സാമുവൽ കാട്ടുകാലിക്കൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നാട്ടിൽ നിന്നെത്തിയ നേതാക്കൾക്ക് ജില്ലാ ഭാരവാഹികളായ അസീസ് തിക്കോടി, അസീസ് പേരാമ്പ്ര, ഇസ്മായിൽ സൺഷൈൻ, വി.പി. അബ്ദുള്ള എന്നിവർ സ്നേഹോപഹാരം അറിയിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി പുറത്തിറങ്ങിയ സപ്ലിമെന്റ് വൈസ് പ്രസിഡന്റ് അലി അക്ബറിന് നൽകി റസാഖ് മാസ്റ്റർ പ്രകാശനം ചെയ്തു. സെക്രട്ടറി സാദിഖ് ടി.വി. വിദ്യാഭ്യാസ പദ്ധതി പ്രഖ്യാപനവും യൂസഫ് പുനത്ത് ആദ്യ ഫണ്ട് കൈമാറ്റവും നടത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന എസ്ഐആർ വിഷയത്തിൽ ജാഗ്രത വേണമെന്ന് ഷാഫി പറമ്പിൽ എംപി ഓർമ്മിപ്പിച്ചു. കുവൈറ്റ് കെഎംസിസി കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. പ്രവാസികൾ വോട്ടർ ലിസ്റ്റിൽ നിന്നും കൂട്ടത്തോടെ ഒഴിവാക്കപ്പെടുകയാണ്. ലിസ്റ്റ് പരിശോധിക്കുകയും പേരില്ലെങ്കിൽ അത് ഉൾപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കെഎംസിസി പോലുള്ള സംഘടനകൾ ഇക്കാര്യത്തിൽ ആവശ്യമായുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും ഒരു പ്രവാസി മലയാളി പോലും ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെടാൻ പാടില്ല എന്നും ശ്രീ ഷാഫി ആവശ്യപ്പെട്ടു.